നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ABD ഒരിക്കൽ കൂടി പൊളിച്ചടുക്കി. അടുത്ത സെഞ്ചുറി, അതും ഫൈനലിൽ പാകിസ്ഥാനെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ച് ഇതാ സൗത്ത് ആഫ്രിക്ക WCL കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യ സെമി ഫൈനലിൽ കളിക്കാതെ പിന്മാറിയത് കൊണ്ട് മാത്രം ഫൈനലിലെത്തിയ പാകിസ്ഥാനെ 9 വിക്കറ്റിലാണ് ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക പരാജയപ്പെടുത്തിയിരിക്കുന്നത്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ നിശ്ചിത 20 ഓവറുകളിൽ 5 വിക്കറ്റിന് 195 റൺസാണ് എടുത്തിരുന്നത്. അവർക്ക് വേണ്ടി ഷർജീൽ ഖാനാണ് മികച്ച പ്രകടനം നടത്തിയത്. 44 പന്തുകൾ നേരിട്ട അദ്ദേഹം 9 ഫോറുകളും 4 സിക്സറും അടക്കം 76 റൺസാണ് അടിച്ചിരുന്നത്. പിന്നെ ഉമർ അമീൻ 19 പന്തുകളിൽ നിന്ന് 36 റൺസ് അടിച്ചപ്പോൾ കമ്രാൻ അക്മൽ 2 റൺസ്, ഹഫീസ് 17 റൺസ്, ഷോയ്ബ് മാലിക് 20 റൺസ്. അങ്ങനെ വലിയ കോൺട്രിബ്യൂഷൻസ് ഒന്നും പേര് കേട്ട ബാറ്റർമാരിൽ നിന്ന് വന്നില്ല. ആസിഫ് അലി 15 പന്തിൽ നിന്ന് 28 റൺസ് അടിച്ചിരുന്നു. ഏതായാലും 195 റൺസാണ് നിശ്ചിത 20 ഓവറുകളിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ പാകിസ്ഥാൻ എടുത്തത്. മറുപടി ബാറ്റിങ്ങിൽ പൊള്ളിച്ചടുക്കിയായിരുന്നു ABD. ABDക്കൊപ്പം ഓപ്പൺ ചെയ്ത ഹാഷിം അംല 14 പന്തിൽ നിന്ന് 18 റൺസ് എടുത്ത് മടങ്ങിയെങ്കിലും ABD 60 പന്തുകളിൽ നിന്ന് 12 ഫോറും 7 സിക്സും അടക്കം 120 റൺസ് അങ്ങടിച്ച് 200 സ്ട്രൈക്ക് റേറ്റിൽ അതിമനോഹരമായിട്ട് കളിച്ചു. ഒപ്പം JP Duminy 28 പന്തിൽ 4 ഫോറും 2 സിക്സും അടക്കം 50 റൺസ് അടിച്ച് പുറത്താ നിന്നപ്പോൾ ഒരേ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 16.5 ഓവറുകളിൽ വിജയലക്ഷ്യം മറികടന്ന് ആ കിരീടം അങ്ങ് സ്വന്തമാക്കി ABDയും സംഘവും. നോക്കുക, അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് ഈ പ്ലെയർ ഓഫ് the match ഫൈനലിൽ അദ്ദേഹം സ്വന്തമാക്കി. പ്ലെയർ ഓഫ് the tournament അദ്ദേഹത്തിനായിരുന്നു. Most runs നേടിയത് അദ്ദേഹമാണ്. മോസ്റ്റ് ഹൺഡ്രഡ്സ് നേടിയത് ഈ WCL അദ്ദേഹമാണ്. മോസ്റ്റ് ഹൺഡ്രഡ്സ് എന്ന് പറയുമ്പോൾ അദ്ദേഹം 3 സെഞ്ചുറികളാണ് നേടിയിരിക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരെ 46 പന്തിൽ നിന്ന് 123 അടിച്ചിരുന്നു. England ഇനെതിരെ 51 പന്തിൽ നിന്ന് 116 അടിച്ച് പുറത്താ നിന്നിരുന്നു. ഫൈനലിൽ പാകിസ്ഥാനെതിരെ 60 പന്തിൽ നിന്ന് 120 അടിച്ച് പുറത്താ നിൽക്കുന്നു. സോ ABD 41-ാം വയസ്സിലും പൊള്ളിച്ചെടുക്കുന്ന കാഴ്ച. പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കി ഇതാ സൗത്ത് ആഫ്രിക്ക കിരീടം ചൂടിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.